Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ഹൈ, അതായത് പ്രീവിയസ് ഡേയുടെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പുൾ ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകുന്നുണ്ട്. എനിവേ, ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വരാൻ സാധ്യത ഉള്ളത് ഈ ഒരു റേഞ്ചിലേക്കാണ്. കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ലെവല് ഈ ഒരു ലെവലാണ്. അപ്പോൾ അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്താണെന്നുള്ളത് പോയി നോക്കാം. ഇന്ന് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ് വരുന്നത് ഇന്ത്യൻ സമയം 7 മണിക്ക്. അതിന്റെ ഡീറ്റെയിൽ നോക്കാം. പ്രീവിയസ് ഫിഗർ 200K ആയിരുന്നു. ഫോർകാസ്റ്റ് 201.15K ആണ്. അതായത് പ്രീവിയസിനേക്കാൾ മുകളിലുള്ളൊരു ഫിഗറാണ്. ഇതിൽ ആക്ച്വലി യൂഷ്വൽ ഇഫക്റ്റീവ് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ന്യൂസ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4502160, 4521696, 4572730, 4586485.
4628.348, 4641.704. അപ്പോൾ ഇതാണ്, അല്ലെങ്കിൽ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നിൽക്കുന്നത് ഒരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു ക്ലിയർ കൺഫർമേഷൻ ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ വീണ്ടും റീടെസ്റ്റ് തന്നെ അതിലേക്ക് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഏരിയനെ നമ്മളിപ്പോൾ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു റേഞ്ച് തന്നെയാണ് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട്, റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് കിട്ടുന്നത്. അതിന്റെ ഇടയിൽ ഉള്ള ഒരു ലെവൽ ഈ കാണുന്നതാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതൊരു വാലിഡ് ലെവലായിരിക്കാൻ സാധ്യത ഇല്ല. അതെങ്ങനെയാണെന്നുള്ളത് പറയാം. റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്തിടാം. ഇനി താഴോട്ടേക്ക് വരുമ്പോൾ 50 മിനിറ്റ്സിൽ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ് നടക്കാനുള്ളതുണ്ട്. അത് നല്ലൊരു ഏരിയയാണ്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ അതിന്റെ താഴെ ഒരു സപ്പോർട്ട് ഏരിയ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ലെവലുണ്ട്. അപ്പോൾ അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടാം. ഇനി എൻട്രി സാധ്യത രണ്ട് വിധത്തിലാണ്. അതായത് ഇപ്പോൾ നിൽക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ്, അതായത് നല്ലൊരു സ്ട്രോങ് ഒരു മൂവ്മെൻറ്റ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി നോക്കാവുന്നതാണ്. അല്ല, അടുത്ത് സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു ലെവൽ, അതായത് 50 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഗ്യാപ്പ് ഫില്ലിങ്ങിലോ എങ്കിൽ ഈ ഒരു സപ്പോർട്ട് ലെവലിലോ വന്നിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്കൊന്ന് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ക്യാൻഡലിന്റെ ലോ ചിലപ്പോൾ എടുക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള കിട്ടും. എന്തായാലും ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിഹേവിയർ ആണെങ്കിൽ ഇപ്പോൾ പ്രൈസ് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇതിന്റെ പറയാനുള്ള കാരണം നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് മുകളിലോട്ടൊരു പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ സോ ബയ്യേഴ്സിന്റെ പ്രസൻസ് ഉള്ള ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ഈ കാണുന്ന സപ്പോർട്ടിലാണ്. ജസ്റ്റ് ഒരു പക്ഷേ ഇതിന്റെ ഡൗൺ ബ്രേക്ക്, അതായത് ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഈ ഒരു റേഞ്ചിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സോ അതൊരു ഗംഭീര മൂവ്മെൻ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത് ഇവിടെയും സാധിക്കും, ഇങ്ങോട്ട് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇവിടെയും കാണാം നല്ലൊരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള ഏരിയ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കും എത്താനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ ഏരിയാസിലേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്തായാലും എങ്ങനെയാണെന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.